പാടവരമ്പത്തൂടെ ഓടുന്ന പെൺകുട്ടി.
പാടവരമ്പത്തൂടെ ഓടുന്ന പെൺകുട്ടി എന്ന് പറയുമ്പോൾ എന്താ മനസ്സിൽ വരുന്നത്?
ആ, ഒരു പാടവരമ്പത്തൂടെ ഓടുന്ന ഒരു പെൺകുട്ടി.
ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി എന്നാ ധരിച്ചിരിക്കുന്നത്?
ആ, ഒരു പാവാടയും ബ്ലൗസുമാണ്.
ബ്ലൗസ്. അവിടെ കാതിൽ കമ്മൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉം, ഒരു കുഞ്ഞൊരു കമ്മലുണ്ട്.
മുടി എങ്ങനെ ഇട്ടിരിക്കുന്നത്?
മുടി ഇങ്ങനെ രണ്ട് സൈഡിൽ പിന്നിട്ടിരിക്കുക.
അവിടെ കയ്യിലുണ്ടോ?
കയ്യിലൊരു ചോറിന്റെ പാത്രമാണെന്ന് തോന്നുന്നു.
പൊട്ടുവിട്ടുണ്ട്?
ഉം, പൊട്ടില്ല.
ഓട് വന്നോ നടക്കുവന്നോ?
ഓടാണ്.
മുഖത്തൊരു പുഞ്ചിരി
ആ, ഒരു സന്തോ ആ ഉണ്ട്.
ഉണ്ടല്ലേ? ഇതൊന്നും ഞാൻ എഴുതിയിട്ടില്ലല്ലോ. ഇതൊക്കെ അഞ്ജലിയുടെ ഭാവനയുണ്ടായത്.
ഇത് മമ്മൂട്ടി പ്രധാന കഥാപാത്രമായി എത്തുന്ന പുള്ളിക്കാരൻ സ്റ്റാറായ എന്ന സിനിമയിലെ ഒരു രംഗമാണ്. ഈ ഒരു സീനിന് ആടുജീവിതം സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളുമായി ഒരു കണക്ഷനുണ്ട്. Aadujeevitham നോവലിന്റെ അത്ര എത്തിയില്ല എന്നാണ് സിനിമ കണ്ട ഒരു വിഭാഗം പറയുന്നത്. മലയാളത്തിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നോവലാണ് ബെന്യാമിന്റെ ആടുജീവിതം. ഏറ്റവും അധികം വായിക്കപ്പെട്ടതും വായിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഈ പുസ്തകം തന്നെയാണെന്ന് പറയാം. Najeeb എന്ന പ്രവാസിയുടെ ദുരിതപൂർണമായ ജീവിതം വരച്ചുകാട്ടിയ പുസ്തകം സംവിധായകൻ Blessy സിനിമയാക്കുന്നു എന്ന് കേട്ടത് മുതൽ മലയാളികൾ ആ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അവസാനം സിനിമ തിയേറ്ററിലുമെത്തി. Prithviraj ഇന്റെ പ്രകടനം, ബ്ലെസിയുടെ സംവിധാനം, സുനിലിന്റെ ക്യാമറ, എ ആർ റഹ്മാന്റെ സംഗീതം, റസൂൽ പൂക്കുട്ടിയുടെ ശബ്ദമിശ്രണം തുടങ്ങി നിരവധി പ്ലസ് പോയിന്റുകളാണ് ആടുജീവിതത്തിലുള്ളത്. ബെന്യാമിൻ എഴുതിയ Aadujeevitham എന്ന നോവൽ വായിച്ച പലർക്കും Blessy ആ നോവലിനെ ആസ്പദമാക്കി ചിത്രീകരിച്ച Aadujeevitham എന്ന സിനിമ കണ്ടിട്ട് നോവൽ വായിച്ചു കിട്ടിയ ഒരനുഭവം സിനിമ കണ്ടിട്ട് കിട്ടിയില്ല എന്നും അങ്ങോട്ട് വർക്കായില്ല എന്നുമുള്ള രീതിയിലുള്ള പല അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു. അതായത് നോവലിന്റെ വൈകാരിക തലത്തിലേക്ക് സിനിമയ്ക്ക് എത്താനായില്ല എന്നതാണ് ഇവരുടെ വിമർശനം. നോവലിലെ ഏറെ ഹൃദയസ്പർശിയായ ചില നിമിഷങ്ങൾ സിനിമയിലും പ്രതീക്ഷിച്ചതിന്റെ നിരാശയായിരിക്കാം ഇത്തരമൊരു വിമർശനത്തിന് വഴിവെച്ചത്. എന്നാൽ നോവലും സിനിമയും തമ്മിൽ ഒരു താരതമ്യവുമില്ല. കാരണം ചലച്ചിത്രാവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊരു കാര്യമുണ്ട്. നോവൽ വായിച്ച നമ്മൾ ഓരോരുത്തരും അനുഭവിച്ച ഒന്നായിരിക്കില്ല സംവിധായകൻ ഉൾക്കൊണ്ടത്. ഒരു സൃഷ്ടിയിൽ വായനക്കാരന്റെ സ്വാതന്ത്ര്യം അനന്തമാണ്. ഒരാൾ ഒരു കഥ വായിക്കുമ്പോൾ അതിന്റെ ദൃശ്യാവിഷ്കാരം അയാളുടെ മനസ്സിൽ രൂപപ്പെടാറുണ്ട്. എന്നാൽ അതേ ദൃശ്യാവിഷ്കാരമായിരിക്കില്ല മറ്റൊരാളുടെ മനസ്സിൽ രൂപപ്പെടുന്നത്. ഓരോ വായനക്കാരന്റെയും ഭാവനയിൽ അങ്ങനെ ഓരോ സിനിമ തന്നെയാകും രൂപപ്പെട്ടിട്ടുണ്ടാകുക. അതിലെ നായകനായ നജീബിനും പല പല മുഖങ്ങളും പല ഭാവങ്ങളുമാണ് ഉണ്ടാകുന്നത്. അത് തന്നെയാണ് Aadujeevitham Blessy സിനിമയാക്കിയപ്പോഴും സംഭവിച്ചത്. Najeeb മരുഭൂമി കടക്കുന്നതിനെ പറ്റി നോവലിൽ വിശാലമായൊന്നും പറഞ്ഞിട്ടില്ല. Najeeb മസറയിൽ അനുഭവിച്ച യാതനകളും ഒറ്റപ്പെടലും ഏകാന്തതയുമാണ് നോവലിൽ കൂടുതലും പറഞ്ഞു പോകുന്നത്. എന്നാൽ Blessy എന്ന സ്ക്രിപ്റ്റ് റൈറ്റർ Aadujeevitham വായിച്ചപ്പോൾ കഥയിൽ അധികം പറയാഞ്ഞ രക്ഷപ്പെടൽ സീൻ വിശദമായി എഴുതിയതും സംവിധായകന്റെ മനസ്സിൽ സ്വാംശീകരിച്ച് ചെയ്ത ദൃശ്യാവിഷ്കാരവും കൂടി ചേർന്ന് രൂപപ്പെട്ടതാണ് ഈ സിനിമ. Aadujeevitham എന്ന പേര് അന്വർത്ഥമാക്കുന്ന ഒരുപാട് സംഭവങ്ങളായിരുന്നു നോവലിലുണ്ടായിരുന്നത്. നജീബിന്റെ യഥാർത്ഥ ജീവിതത്തിലും അതൊക്കെയാണെന്നാണ് പറയുന്നത്. എന്നാൽ സിനിമയിലേക്ക് എത്തുമ്പോൾ ആ പേരിനെ അന്വർത്ഥമാക്കുന്ന ദൃശ്യങ്ങൾ കുറഞ്ഞുപോയി എന്ന വിമർശനവും ചില കോണിൽ നിന്നും ഉയർന്നിരുന്നു. സ്വന്തം മകനെ പോലെ Najeeb വളർത്തുന്ന ആട്ടിൻകുട്ടി സിനിമയിൽ പരാമർശിക്കപ്പെടാതെ പോവുകയും ചെയ്തു. ബെന്യാമിന്റെ ആടുജീവിതം എന്നത് Najeeb മുഹമ്മദ് എന്ന പ്രവാസി അനുഭവിച്ച അതിദാരുണമായ ജീവിതാവസ്ഥകളുടെ ഒരു പകർത്തിയെഴുത്തായിരുന്നു. Najeeb അനുഭവിച്ചത് മുഴുവൻ തനിക്ക് പുസ്തകത്തിൽ പറയാനായിട്ടില്ല എന്നാണ് ബെന്യാമിൻ തന്നെ പലവട്ടം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, തന്റെ ഭാവന കൂടി കൂട്ടിച്ചേർത്താണ് ആ നോവൽ എഴുതിയിട്ടുള്ളതെന്ന് ബെന്യാമിൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ജീവിതത്തെ ആറ്റിക്കുറുക്കിയാണ് Blessy അതേ പേരിലൊരു ചലച്ചിത്രം ഒരുക്കിയത്. Blessy തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുമുണ്ട്. ബെന്യാമിൻ കാണാത്ത ചിലതാണ് സിനിമയിലുള്ളതെന്നാണ് Blessy പറഞ്ഞത്. നോവൽ അതേപടി സിനിമയാക്കുക എന്നതും അസാധ്യമാണ്. നോവൽ വായിക്കാത്തവരെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ആടുജീവിതം സിനിമ ഒരുക്കിയിട്ടുള്ളത്. അതായത് ആടുജീവിതം എന്ന സിനിമ ആടുജീവിതം എന്ന നോവൽ വായിച്ചവർക്ക് വേണ്ടി മാത്രമായി സൃഷ്ടിച്ച ഒന്നല്ല, മലയാളികൾക്ക് വേണ്ടി മാത്രം സൃഷ്ടിച്ച ഒന്നുമല്ല, ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകർക്ക് വേണ്ടി സൃഷ്ടിച്ച ഒരു സിനിമയാണ് ആടുജീവിതം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.